ഹായ്, നമസ്കാരം. ഒരു മിക്സി, അഞ്ഞൂറ് വാട്ട്സിന്റെ ഒരു മൂന്ന് ജാറ് വരുന്ന ഒരു മിക്സി. വലിയ കുഴപ്പമില്ലാത്ത ചെറിയൊരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു മിക്സി. പിന്നെ ഒരു കുക്കർ, മൾട്ടി പർപ്പസ് വരുന്ന ഒരു കുക്കർ, അതായത് ഇൻഡക്ഷൻ ബേസ് ആണ്. ബ്ലാക്ക് കളറ് ഇൻഡക്ഷൻ ബേസ്, മൂന്ന് ലിറ്റർ ആണ്. ഈ ഇഡ്ഡലി തട്ടൊക്കെ ഇതിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഇഡ്ഡലി കുക്കറാണ്. ഇതിന് ഗ്ലാസ് ലിഡും വരും. അതുപോലെ ആവി വരുന്ന ഇത് വരും. പിന്നെ ഹാൻഡ് മൂടിയും വരും. അങ്ങനെ മൾട്ടി പർപ്പസ് കുക്കർ. പിന്നെ മൂന്ന് ലിറ്റർ ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം, ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം, ഒരു പിട്ടും കുടം ഒരെണ്ണം, ഒരു സോസ് പാൻ ഒരെണ്ണം, ഒരു കടുക് വറ ഒരെണ്ണം, ഒരു ചെറിയൊരു തവ ഒരെണ്ണം, ഇത്തിരി കുണ്ടുള്ള ചെറിയൊരു തവ ഒരെണ്ണം, ഒരു ദോശത്തവ ഒരെണ്ണം, അതുപോലെ തന്നെ ഒരു ഫിഷ് കട്ടർ, കത്രിക, മീൻ വെട്ടുന്ന കത്രിക ഒരെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. ഒൻപത് പ്രൊഡക്റ്റും കൂടെ മൂവായിരം രൂപ. നമ്മളെ ഓഫർ പ്രൈസ് മൂവായിരം രൂപ. ഓക്കെ.